ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ഒരു തിരക്ക് പിടിച്ച ദിവസം എന്ന് വെച്ചാൽ ഇത് അടുത്തിടെ ഒന്നും ഇത്രയും തിരക്ക് വന്നിട്ടില്ല. കാരണം എഴുന്നേക്കാൻ താമസിച്ച് പോയി കേട്ടോ. ഞാനും അമ്മയും എഴുന്നേറ്റില്ലേ. അങ്ങനെ ഒരു 6:45 രാജേഷേട്ടൻ വിളിച്ചു. ആ വിളി ഇച്ചിരി നേരത്തെ വിളിച്ചായിരുന്നെങ്കിൽ ഇത്രയും ധൃതി പിടിക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? അങ്ങനെ 6:45 വിളിച്ച് എന്നെ ഉണർത്തി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ എഴുന്നേറ്റ് വന്നിട്ടാണ് ഞാൻ അമ്മയും അമ്പാടി മോനെയും ഉണർത്തുന്നത്. അപ്പോൾ 7:15 7 മണിയുടെ അടുത്താവുന്നു കേട്ടോ ഏകദേശം. അമ്പാടിമോൻ്റെ ഓട്ടോ 8:30 വരും. അന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അപ്പോഴത്തേക്കിന് എങ്ങും തൊടാതെ ഒരു 8:10 കഴിയുമ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ഈ മഴയ്ക്കൂടെ പതുക്കെ പോകാനല്ലേ പറ്റത്തുള്ളൂ. അയ്യോ, പിന്നെ പെട്ടെന്ന് എന്തുവാണേലും അരിയാട്ടി വെച്ചത് കൊണ്ട് അപ്പം ചുട്ട് രാജേഷേട്ടന് കൊടുത്ത് വിട്ട് കേട്ടോ. കറി ആയില്ലായിരുന്നു രാജേഷേട്ടൻ പോയ സമയത്തെ. പപ്പായ്ക്കുള്ള ഫുഡ് എന്നും രാവിലെ രാജേഷേട്ടനാണ് കൊണ്ട് കൊടുക്കുന്നത്. പപ്പ ഒരു 6:15-നും 6:30-ക്കും ഇടയ്ക്ക് പോകും കേട്ടോ കടയിൽ. ഇന്ന് പിന്നെ അത് നടന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞു എന്നാൽ പൊക്കോ, അത്രയും മഴയൊന്ന് തോർച്ച് വെച്ചപ്പോഴത്തേക്കിനും ഞാൻ പറഞ്ഞു എന്നാൽ പൊക്കോ, ഞാൻ കൊണ്ട് കൊടുത്തോളാം, അമ്പാടിമോനെ എന്താണെങ്കിലും ഞാൻ കൊണ്ട് വിടണമല്ലോ. അങ്ങനെ ഞാൻ പറഞ്ഞു ഞാൻ കൊണ്ട് കൊടുത്തോളാം, രാജേഷേട്ടൻ പൊക്കോ എന്ന് പറഞ്ഞേ. അങ്ങനെ രാജേഷേട്ടൻ ദേ ചൂടുവെള്ളവും ആ അപ്പവും പഞ്ചാരയായിട്ട് കഴിച്ചിട്ട് പോയി കേട്ടോ. പഞ്ചാരയും കൂടി കഴിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ ഒന്ന് വിളിച്ചാൽ മതിയായിരുന്നല്ലോ. അപ്പം രാജേഷേട്ടൻ വിചാരിച്ചാ ഈ മഴയല്ലേ ഒന്ന് കിടന്നോട്ടെന്ന് വിചാരിച്ച് കാണുമായിരിക്കും. അങ്ങനെയാണ് താമസിച്ചത്. ആ വിളി ഇച്ചിരി നേരത്തെ ആയിരുന്നെങ്കിൽ എന്താണേലും ഞാൻ എഴുന്നേറ്റ് പോയേനെ കേട്ടോ. അങ്ങനെ ദേണ്ട ഇൻഡക്ഷൻ കുക്കർ വല്ലപ്പോഴും കേട്ടോ പുറത്തെടുക്കുന്നത്. ഇന്നാണെങ്കിൽ എടുക്കേണ്ട ദിവസം ആ സമയം ഇല്ലാഞ്ഞത് കൊണ്ട് എടുക്കേണ്ടി വന്നേ. പെട്ടെന്ന് തന്നെ അമ്മ അതിനുള്ള കിഴങ്ങും ഉള്ളിയും തക്കാളിയും സാധാരണ അമ്മ കുക്കറെ വെക്കാതെ അല്ലാതെ വരട്ടിയെടുക്കുന്നത് ഇന്ന് പെട്ടെന്ന് കുക്കറിലോട്ട് വെച്ച് കേട്ടോ. കുക്കറി വെക്കുന്നതിന് മുന്നേ തന്നെ ഞാൻ ആ പപ്പായ്ക്കും രാജേഷേട്ടനും അമ്പാടിമോനും ഉള്ള അപ്പം ഞാൻ ചുട്ട് മാറ്റി വെച്ചിരുന്നു കേട്ടോ. അന്നേരം ആ സമയത്ത് നമ്മൾ ആ ധൃതി വെച്ചെടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഒട്ടും എടുക്കാനുള്ള സമയം കിട്ടാറില്ലല്ലോ. പിന്നാണ് ഞാൻ ആലോചിച്ചത് എന്നാൽ വീഡിയോ എടുക്കാന്നുള്ളതേ. അങ്ങനെ അതിൻ്റെ വിസിലെല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനുമാണ് പിന്നെ എനിക്കും അമ്മയ്ക്കും ആമിക്കും ഉള്ള അപ്പം ഞാൻ ചുടുവായിരുന്നു കേട്ടോ. ആ സമയം ഇൻഡക്ഷൻ കുക്കറിലും അമ്മ ചെയ്തുകൊണ്ട് നിൽക്കുവാണേ. അമ്മ അന്നേരത്തേക്ക് ഇപ്പുറത്ത് ഈ ഉള്ളിയും തക്കാളിയും പച്ചമുളകും എല്ലാം കിഴങ്ങും എല്ലാം കൂടെ വേവുന്ന സമയം കൊണ്ട് അമ്മ അപ്പുറത്ത് ഇൻഡക്ഷൻ കുക്കറിൽ കടുക് പൊട്ടിച്ചിട്ട് അതിൽ വേപ്പില ഇട്ട് അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മുടെ ഈ അരച്ച് വെച്ചേക്കുന്ന തേങ്ങായും ഇട്ട് കേട്ടോ. അത് കഴിഞ്ഞാണ് അതിലോട്ടുള്ള സ്പൈസസ് എല്ലാം ചേർത്ത് ശകലം ഗരം മസാലയും ശകലം പെരുംജീരകവും ശകലം മഞ്ഞൾപ്പൊടി ഉപ്പ് ഇവയെല്ലാം ഇട്ട് നല്ലതുപോലെ ഇളക്കി. എന്നിട്ട് തിള വന്നപ്പോഴത്തേക്കിന് അത് ഓഫ് ചെയ്ത് വെച്ച് കേട്ടോ. അത് കഴിഞ്ഞ് അതേ ഇൻഡക്ഷൻ കുക്കറിൽ തന്നെ ഓഫ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഈ അമ്പാടിമോനുള്ള വെള്ളം ചൂടാക്കിയില്ല. അങ്ങനെ പിന്നെ ഞാൻ ആ വെള്ളം അതിൽ തന്നെ ചൂടാക്കി വെച്ച്. കാരണം നമുക്ക് ഈ ഒരു ഒറ്റ ഗ്യാസേ ഉള്ളൂ കേട്ടോ, ഈ സ്റ്റൗവേ ഉള്ളേ, ഗ്യാസല്ല ഈ സ്റ്റൗവേ ഉള്ളൂ കേട്ടോ, മറ്റേ സ്റ്റൗ കേടാണേ.
ഒറ്റ ബർണറയിലിട്ടുള്ള കളികളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്നേരം പിന്നെ ഇൻഡക്ഷൻ കുക്കർ ഉള്ളത് വലിയൊരു ദൈവാധീനമെന്ന് തന്നെ പറയാം കേട്ടോ. അങ്ങനെ അമ്പാടി മോനുള്ള ചൂടുവെള്ളം അങ്ങനെ ഞാനെല്ലാം കുപ്പിയിലെല്ലാം നിറച്ച് ബാഗിലെല്ലാം ടൈം ടേബിളെല്ലാം കറക്റ്റാണോ എന്ന് നോക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ആ സമയമെല്ലാം ഞാനതെല്ലാം അങ്ങോട്ട് മാറി കേട്ടോ. ആ സമയം തിരിച്ച് വന്നപ്പോഴത്തേക്കിനും ദേ കുക്കറിനകത്തെ എല്ലാം ആവിയെല്ലാം പോയി ഇരുന്ന്. കാരണം രാജേഷേട്ടനും കഴിക്കാതെ പോയ സ്ഥിതിക്ക് പിന്നെ എനിക്കാണല്ലോ. അപ്പോഴത്തേക്കിനും പിന്നെ ആവി പോട്ടെന്നും പറഞ്ഞ് തന്നെ വെച്ചിരുന്നു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ രാജേഷേട്ടൻ ഇച്ചിരി നേരം വെയിറ്റ് ചെയ്തായിരുന്നെങ്കിൽ കുറേ അടി അടിച്ചിട്ട് അമ്മ ആവി അതിൻ്റെ വിസിൽ പൊക്കി വിട്ടിട്ട് കറിയാക്കിയേനെ. അപ്പോഴത്തേക്കിനില്ലേ കൊട്ടിക്കൊണ്ട് പെയ്യുന്ന മഴയായതുകൊണ്ട് ഞാൻ പറഞ്ഞ് ഇപ്പോൾ ഒരു തോർച്ചയുണ്ട് രാജേഷേട്ടൻ പൊക്കോ ഞാൻ കൊണ്ട് കൊടുത്തോളാം എന്ന് പറഞ്ഞതുകൊണ്ട് രാജേഷേട്ടൻ പോയതാണേ. അങ്ങനെ വേണ്ട ഇത് ദേ പപ്പായ്ക്കുള്ള ഫുഡാണ് കേട്ടോ. പപ്പായ്ക്കാണെങ്കിൽ ലെയർ ബൈ ലെയറായിട്ട് ഇങ്ങനെ വെച്ച് അതിൽ പിന്നെ കറി ഒഴിച്ച് കൊടുക്കുന്നതാണ് ഇഷ്ടം. സെപ്പറേറ്റ് ഒന്നും കൊടുക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, കടയിലിരുന്ന് കഴിക്കേണ്ടതായതുകൊണ്ട് ഇങ്ങനെ മതി, സെപ്പറേറ്റ് ഒന്നും കൊടുക്കുക. അഥവാ എന്തെങ്കിലും കസ്റ്റമർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കത്തില്ല. അത് ഇതാകുമ്പോഴത്തേക്കിന് സ്പൂണ് കൊണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പപ്പ അങ്ങ് കോരി കഴിച്ചോളും. അങ്ങനെ അമ്പാടിമോനും ദേ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ താമസിച്ചത് കൊണ്ട് ആൾ പിന്നെ പെട്ടെന്നെല്ലാം റെഡിയായി കേട്ടോ. അങ്ങനെ അമ്പാടിമോനുള്ള ബ്രേക്ക്ഫാസ്റ്റ് അജിയമ്മയാണ് കൊടുക്കുന്നത്. ആ സമയം കൊണ്ട് എനിക്കന്നേരം റെഡിയാവാമല്ലോ, ഒട്ടും സമയമില്ലായിരുന്നു കേട്ടോ. ധൃതി വെച്ചുള്ള പോക്കായിരുന്നു ഇന്നേ. ഏകദേശം ഒരു 1.5 കിലോമീറ്ററിൻ്റെ അടുത്ത് ഞാൻ അമ്പാടിമോനെ കൊണ്ടുവിടണം കേട്ടോ. ആ പോകുന്ന വഴിക്ക് തന്നെ ആമിക്കുള്ള പാലും എടുത്തിട്ടാണ് നമ്മൾ വരുന്നത്. അങ്ങനെ അമ്പാടിമോൻ ദേണ്ട ഈ സ്റ്റോപ്പിലാണ് വന്ന് നിൽക്കുന്നത്. മഴയായിരുന്നു, ഇങ്ങനൊരു കടയുള്ളത് കൊണ്ട് നമുക്ക് കയറി നിൽക്കാൻ സ്ഥലവും ഉണ്ട് കേട്ടോ. അപ്പോൾ ചെന്നപ്പോഴത്തേക്കിന് എന്തുവാണേലും മഴയായതുകൊണ്ടായിരിക്കും ഒരു 3-4 മിനിറ്റ് താമസിച്ചാണ് ഓട്ടോ വന്നത്. അങ്ങനെ അമ്പാടിപ്പൊന്നിൻ്റെ ഓട്ടോ വന്ന് അമ്പാടിപ്പൊന്നിനെ കയറ്റി വിട്ട് ടാറ്റാ ബൈ ബൈയും ഉമ്മയും ഒക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഒരു ധൃതി പിടിച്ചൊരു ദിവസമായിരുന്നേ. എന്തുവാണേലും ഈശ്വരനെല്ലാം പെട്ടെന്ന് തന്നെ ആക്കി തന്ന്. കൊച്ചുങ്ങളും ഒക്കെ ആയിരുന്നു, ആമിക്കുഞ്ഞും ഒക്കെ ആയിരുന്നു. അങ്ങനെ എല്ലാം ചടപടേന്നായി കേട്ടോ. അങ്ങനെ അമ്പാടിപ്പൊന്നിനെ വിട്ടിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ വന്നേ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഒരു പരിപാടി ഇത്രയേ ഉള്ളായിരുന്നേ. അപ്പോൾ ഇനി അടുത്തൊരു കൊച്ചൊരു വീഡിയോ ആയിട്ട് നാളെ കാണാവേ. അപ്പം ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടവർ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോഴത്തെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. ഇനി അടുത്തൊരു കൊച്ചൊരു വീഡിയോ ആയിട്ട് ഇനി നാളെ കാണാവേ. അതുവരേക്കും ടാറ്റാ.